ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വെൽവെറ്റ് ഓർഗൻസയിൽ അടിപൊളി party wear top top set വന്നിട്ടുണ്ട് കേട്ടോ. അതും പലാസ പാന്റ് ആണ് വരുന്നത്. നമുക്ക് അതിന്റെ കളേഴ്സും സെലക്ഷനും ഒന്ന് കാണാം. ഓക്കെ, സൂപ്പർ സൂപ്പർ കളറിലാണ് വരുന്നത് കേട്ടോ. നല്ല വർക്കാണ് വരുന്നത്. ഇത് ഒരു ഐ നെക്കിലാണ്. ഇതിന്റെ നെക്ക് വരുന്നത് ഒരു കോളർ ടൈപ്പ് ആണ് വരുന്നത് കേട്ടോ. ദാണ്ടേ കോളർ ടൈപ്പിൽ ജെറിയുടെ ത്രെഡ് വർക്കോട് ചേർന്ന സ്റ്റോൺ വർക്കും എല്ലാം കൂടെ ചേർന്ന് വരുന്നതാണ്. അടിപൊളി ടോപ്പാണ്. ഇതാ ഇതിന്റെ പാന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പലാസ സ്റ്റൈലിലാണ് വരുന്നത്. അതിന്റെ താഴെ പാന്റിന്റെ താഴെ വന്നിട്ട് നല്ല ജെറി വർക്കുണ്ട്. നല്ല ഫാൻസി ഷോളാണ് വരുന്നത്. ഇതാ ഷോള് നല്ല ലെന്തോട് കൂടി ദാ അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇത് മാർക്കറ്റിൽ നമുക്ക് ഒരു തൗസൻഡ് എബോ വരുന്ന, നമ്മുടെ വില വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുള്ള അടിപൊളി ഐറ്റം ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഇതാ കണ്ടോ, എല്ലാത്തിലും വർക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. വർക്കിന് ഒരു ചെറിയ ചേഞ്ച് വരുന്നുണ്ട്. എല്ലാം അടിപൊളി ഐറ്റം ആണ്. ഇത്ര ലെന്ത് ഇത്രയേ വരത്തുള്ളൂ. നമുക്ക് ഇതിനകത്ത് വരുന്നത് ലൂസ് ബോട്ടം ആണ് കേട്ടോ. പലാസ പാന്റ് പോലത്തെയാണ് വരുന്നത്. ഇതാ നമ്മുടെ വില അറിയാലോ, എണ്ണൂറ്റി തൊണ്ണൂറേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പർ കളേഴ്സ് ആണ്. ഇതിന്റെ എല്ലാം കളർ അടിപൊളി കളറുകളാണ് കേട്ടോ. ഈ കളറിനകത്തൊക്കെ ഈ ഒരു വർക്ക് വരുമ്പോഴത്തേക്കും നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം നമുക്ക് കേട്ടോ. സൂപ്പർ ആയിട്ടാണ്. ഈ മെറ്റീരിയലും അടിപൊളി ആയിട്ടാണ്. വെൽവെറ്റ് ഓർഗൻസയാണ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് നിങ്ങൾക്ക് അറിയാമായിരിക്കും മാർക്കറ്റിൽ ഇതിന് എന്ത് വില വരുമെന്ന്. നമ്മുടെ വില എണ്ണൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. അതേ കണക്ക് സൂപ്പർ ഐറ്റങ്ങളാണ് കേട്ടോ. ഇതാ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. പാന്റിന് നമുക്ക് ലൈനിങ് വരുന്നുണ്ട്. ദാ ഇതൊരു ലാർജ് സൈസാണ്. നമുക്ക് ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ ഇത് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു മെഹന്തി കളറാണ്. ദാ നെക്സ്റ്റ് വരുന്നത് ഒരു മെഹന്തി കളറാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. ഇതിനൊരു സിമ്പിൾ വർക്കാണ് വരുന്നത്. ഇതിന് സാധാ നെക്കാണ് വരുന്നത്, വി നെക്കാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം ആണേ. ദാ എന്റെ പാന്റ് വരുന്നുണ്ടോ. നമുക്ക് ലൂസ് ബോട്ടമാണ് വരുന്നത്. പലാസ പാന്റ് എന്ന് പറയും. പലാസ പാന്റ് ആണ് വരുന്നത്. ഇതിന്റെ ഷോള് ദാ നമുക്ക് സൈഡില് നല്ല ഹെവി വർക്കോട് കൂടിയാണ് നമുക്ക് ഷോള് വരുന്നത് കേട്ടോ. രണ്ട് സൈഡിലും നല്ല വർക്കുണ്ടേ. ദാ നല്ല ലെന്തുള്ള ഷോളുമാണ് വരുന്നത്. അടിപൊളി ഐറ്റങ്ങളാണ് കേട്ടോ. നമ്മുടെ വില മറക്കണ്ട, എണ്ണൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. മാർക്കറ്റിൽ നിങ്ങൾക്ക് ഇതിന്റെ വില അറിയാലോ, തൗസൻഡ് എബോ വരും കേട്ടോ. ദാ നെക്സ്റ്റ് കളർ നല്ലൊരു ചില്ലി റെഡ് ആണ് കേട്ടോ. സൂപ്പർ കളറാണ്, ചില്ലി റെഡ് ഒക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്. നല്ല അടിപൊളി ഐറ്റം ആണേ. ഇതാ പാന്റ് ഇത് വരുന്ന പലാസ പാന്റ് ആണ് വരുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. പാന്റിൽ നമുക്ക് താഴെ വർക്കുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ മാത്രം താഴെ നല്ല ഹെവിയോട് വർക്ക് വരുന്നുണ്ട്.
ദാ ഷോള് വരുന്നതുണ്ട്, സ്കാലപ്പ് പോലെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ട് രണ്ട് സൈഡിലും വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. നല്ല അടിപൊളി ഐറ്റമാണ്. കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. ഇതിനൊരു ഡബിൾ ഷെയ്ഡ് വെൽവെറ്റ് ഓർഗൻസ് ആയതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു ഗ്ലേസിംഗ് ഉണ്ട് തുണിക്ക്. അതുകൊണ്ട് എന്റെ കളർ കറക്റ്റ് മെറൂൺ അല്ല, ഒരു വൈൻ റെഡും കൂടെ ചേർന്ന ഒരു കളറായിട്ട് വരും. ഇതിന്റെ വർക്ക് വ്യത്യാസമുണ്ട്, നെക്കിനും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി സിമ്പിൾ ആണ് നെക്കിനൊക്കെ വർക്ക്. താഴെ വന്നിട്ട് നല്ല അടിപൊളി എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. അതാ സൂപ്പർ ഐറ്റം ആണ്. ഇത് ഷോർട്ടാണ് കേട്ടോ. ഇത് ഒരു ഷോർട്ടാണ്, നല്ല ലൂസ് പാന്റോട് കൂടിയാണ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിനേക്കാളും ചെറിയ ഷോർട്ട്, കുറച്ചുകൂടെ ഷോർട്ടാണ് കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണേ. ഇതാ ഷോളൊക്കെ നല്ല ലെന്തിലാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ പാന്റ് വരുമ്പോ തന്നെ ഇങ്ങനെ വരും കേട്ടോ. നല്ല ലൂസ് ബോട്ടം ആണ് ഇത്. അത് ഈ ലൂസ് ബോട്ടം ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ടോപ്പിന് ഇച്ചിരി ലെന്ത് കുറവാണ് കേട്ടോ. അടിപൊളിയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഓഫ് വൈറ്റ് എന്ന് പറയാം. നല്ല ഓഫ് വൈറ്റിലാണ് വരുന്നത്. ഇതിന്റെ വർക്ക് കണ്ടോ, ഇതിനകത്ത് സ്ലീവിൽ നല്ല വർക്ക് വരുന്നുണ്ട് കണ്ടോ. സ്ലീവിൽ നല്ല വർക്ക് വരുന്നുണ്ട്. നെക്കില് ഫുൾ ഇങ്ങനെ നല്ല വർക്കാണ് കേട്ടോ. സൂപ്പർ വർക്കാണ്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. ഉണ്ടാ ഈ കളേഴ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ. പാന്റിന് ഇതിന്റെ ഈ പാന്റിന് മുകളിലും തൊട്ടേ വർക്കുണ്ട് കണ്ടോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ടോപ്പിന് ലെന്ത് കുറവാണേ. നല്ല ഐറ്റം ആണ്, സൂപ്പർ ഐറ്റം ആണേ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമുക്ക് ഈ ദുപ്പട്ട കൊണ്ട് വേറൊരു ഇതും കൂടെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ധാവണിയിൽ, അതായത് ഒരു സ്കേർട്ട് എടുത്തിട്ട് നമുക്ക് ധാവണിയായിട്ടും ഈ ദുപ്പട്ട ഉപയോഗിക്കാം കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണ് ഇത്. നെക്സ്റ്റ് ഇത് വേറൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വേറൊരു മെറ്റീരിയൽ ആണ്, വേറൊരു വർക്കുമാണ്. ഇതിന്റെ വില വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്. മെറ്റീരിയൽ വ്യത്യാസമുണ്ട്, റേറ്റ് അത് തന്നെയാണ്, എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നമ്മൾ ഈ കാണിച്ച എല്ലാ ഐറ്റത്തിനും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണേ. സൂപ്പർ മെറ്റീരിയലാണ്. മെറ്റീരിയലിനൊന്നും യാതൊരു കംപ്ലൈന്റും ഇല്ല. അടിപൊളി ഐറ്റങ്ങളാണേ. ദാ ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. നമ്മുടെ ഷോപ്പിൽ തിരക്ക് കാരണം നമ്മൾ കുറച്ച് വെളിയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു പോരായ്മ കാണും. കാരണം നമുക്ക് ഇവിടെ വെച്ച് എടുക്കാനുള്ള ഒരു സ്പേസ് ഇല്ല. നമ്മളുള്ള സ്പേസിനകത്താണ് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ ഐറ്റങ്ങളുണ്ടെന്ന് നിങ്ങൾ അറിയണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. ഇതും അത് കണക്ക് ഷോർട്ടായിട്ട് വരുന്നതാണ്. ഇത് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഇതിന്റെ പാന്റ് വന്നിട്ട് ഇങ്ങനെ വരും. നല്ല സൂപ്പർ ഐറ്റമാണ്. ഇതിനകത്ത് മിറർ വർക്കും ചെറിയ വർക്കും സ്റ്റോൺ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വരുമ്പോ ഒരു സറാറ മോഡലാണ് വരുന്നത്. ഈ ഷോർട്ട് വരുമ്പോഴത്തേക്കും സറാറ മോഡലാണ് വരുന്നത് കേട്ടോ. ദാ ഇതുണ്ടോ, നല്ല ലൂസ് പലാസ പോലെയുള്ള പാന്റാണ് വരുന്നത്. അതിന് നല്ല താഴെ നല്ല ഹെവി വർക്കോട് കൂടിയാണ് വരുന്നത് കേട്ടോ. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്.
ഷോളിൽ രണ്ട് സൈഡും നല്ല വർക്ക് ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നമുക്ക് തലയിൽ കൂടെ യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നമുക്ക് ഈ ഷോള് നല്ലൊരു പാർട്ടി വെയർ ആണ്. അപ്പൊ നമുക്ക് അത്യാവശ്യം നമുക്ക് ഈ ഒരു ഷോള് തലയിൽ കൂടെ ഇടാം കേട്ടോ. അടിപൊളി ഐറ്റം ആണേ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വാടാമുല്ല കളറാണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇതാ ഇത് നല്ല വർക്കാണ് കേട്ടോ. നെക്കിൽ നല്ല സൂപ്പർ ഹെവി ആയിട്ട് വർക്കുണ്ട്. അത് കണക്ക് തന്നെ താഴെയിലും വർക്കുണ്ട്. ഇതാ സ്ലീവിൽ വന്നിട്ട് നല്ല ഹെവി വർക്കോട് കൂടിയാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ്. പലാസ പാന്റാണ്. എല്ലാത്തിനും ഈ ഒരു പാന്റ് തന്നെയാണ് വരുന്നത്. ലൂസ് ബോട്ടം ആണ് വരുന്നത്. ബോട്ടം വന്നിട്ട് താഴെ വർക്ക് വരും കേട്ടോ. ഇതിന് നല്ല ഷോളൊക്കെ, ഇതിന്റെയൊക്കെ ഷോൾ അടിപൊളിയാണ്. രണ്ട് സൈഡ് നല്ല ഹെവി വർക്കോട് കൂടി തന്നെയാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. നമ്മുടെ വില മറക്കണ്ട, എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ. സൂപ്പർ ഐറ്റം ആണേ. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാ ജംഗ്ഷനിലാണ്. ഓൺലൈനായിട്ട് വേണമെങ്കിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം നമ്മുടെ ഷോപ്പിൽ വന്ന് നോക്കി പർച്ചേസ് ചെയ്യാം കേട്ടോ. അടിപൊളി ഐറ്റമാണ്. അപ്പൊ ഈ ഓണം തേജസിനൊപ്പം. ഓക്കെ.